വർഷങ്ങളായി കാത്തിരുന്ന ഷൊർണൂർ നഗരവനം പദ്ധതി ഒടുവിൽ പ്രാവർത്തികമായി. കുളപ്പുള്ളി ചുവന്ന ഗേറ്റിന് സമീപം ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് വനംവകുപ്പ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. പട്ടാമ്പി പാലക്കാട് സംസ്ഥാന പാതയ്ക്ക് അരികിലായുള്ള സ്ഥലത്താണ് നഗരവനം തയ്യാറാക്കിയിട്ടുള്ളത്. വാച്ച് ടവർ, ഔഷധ സസ്യങ്ങളുടെ നഴ്സറി, കുട്ടികളുടെ പാർക്ക്, മിയാവാക്കി വനം, നക്ഷത്രവനം, ഔഷധ മരങ്ങൾ നട്ടുവളർത്തൽ, ഒരു കിലോമീറ്റർ നീളത്തിൽ നടപ്പാത, സൈക്കിൾ ട്രാക്ക്, കുളം, ക്യാൻറ്റീൻ, വിശ്രമ കേന്ദ്രം തുടങ്ങിയവയാണ് നഗരവനം പദ്ധതിയിൽ ഉള്ളത്. ഇതിൽ ആദ്യഘട്ടമായി എൺപത് ശതമാനം പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. എൺപത് ലക്ഷം രൂപ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ അറുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ നിലവിൽ പൂർത്തിയായതായി Ottapalam forest range officer K P Jinesh പറഞ്ഞു. ബാക്കി തുക കൂടി ലഭ്യമാകുന്ന മുറയ്ക്ക് പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം വന്യജീവി വാരാഘോഷ ഭാഗമായി നഗരവനത്തിലേക്ക് പൊതുജനത്തിന് സൗജന്യ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. ശേഷം ഇരുപത് രൂപ പ്രവേശന ഫീസ് നൽകിയും നഗരവന കാഴ്ചകൾ ആസ്വദിക്കാം. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.